വയലാർ രാമവർമ്മയുടെ എന്റെ ദന്തഗോപുരത്തിലേക്ക് ഒരു ക്ഷണക്കത്ത് എന്ന കവിതയിലെ ഒരു ഭാഗമാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഉടവാളുരുക്കി ഞാൻ വീണ തീർത്തത് നാട്ടിൽ ഉറക്കുപാട്ടും പാടി സഞ്ചരിക്കുവാനല്ല. കാറ്റടിച്ചിളക്കുന്ന കാലത്തിൻ ധീരസ്വരം മാറ്റത്തിൻ രാഗം താനം പല്ലവിയാക്കാനല്ലോ. മനുഷ്യ മസ്തിഷ്കത്തോടല്ല, മാംസത്തോടല്ല, മനസ്സിനോടെ കാവ്യഹൃദയം സംസാരിക്കൂ. പടവാളിനേക്കാളും വീണയ്ക്കേ വൈകാരിക പരിവർത്തനങ്ങളെ മനസ്സിൽ തീർക്കാനാവൂ. സ്ഥാപിത താൽപ്പര്യക്കാരുടെ സ്വാധീനത്തിന് വശകനായി kavitha രചിക്കാൻ നിരസിച്ചുകൊണ്ട് വാളല്ലൻ സമരായുധം ക്ഷണക്ഷണധ്വാനം മുഴക്കിയിടുവാൻ ആളല്ലൻ കരവാള് വിറ്റൊരു മണിപ്പൊൻവീണ വാങ്ങിച്ചു ഞാൻ എന്ന് മഹാകവി വയലാർ പ്രഖ്യാപിച്ചത് പ്രസിദ്ധമാണല്ലോ. സർഗസംഗീതം. അതിനെതിരായി ഉയർന്ന വിമർശനങ്ങൾ കുറച്ചൊന്നുമായിരുന്നില്ല. ദന്തഗോപുരത്തിൽ കഴിയുന്ന കവി എന്നുപോലും ചിലർ അദ്ദേഹത്തെ പരിഹസിച്ചു. ആ വാക്ഷരങ്ങൾക്ക് കവി നൽകിയ മറുപടിയായി എന്റെ ദന്തഗോപുരത്തിലേക്ക് ഒരു ക്ഷണക്കത്ത് എന്ന കവിതയെ കണക്കാക്കാം. വിവരം കെട്ട വിമർശകരെ കുറ്റപ്പെടുത്താൻ മിനക്കെടാതെ തന്റെ സർഗക്രിയയുടെ മാഹാത്മ്യം വിശദീകരിക്കുകയും അത് അടുത്തറിയാൻ ആഗ്രഹമുള്ളവരെ നേരിട്ടുള്ള സംവാദത്തിനായി ക്ഷണിക്കുകയുമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഈ കവിതയിൽ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളിലും ബിംബങ്ങളിലുമെല്ലാം കവിക്ക് തന്റെ ഉദാത്തമായ പാരമ്പര്യത്തെക്കുറിച്ചുള്ള ഉജ്ജ്വലമായ അഭിമാനം തുടിക്കുന്നുണ്ട്. കവിതാഖണ്ഡം കേൾക്കൂ. ചൊല്ലുന്നത് ശ്രീമതി അഞ്ജലി രഞ്ജിത്ത് പുതിയേടം.
ഉടവാളുരുക്കി ഞാൻ വീണ തീർത്തത് നാട്ടിലുറക്കുപാട്ടും പാടി സഞ്ചരിക്കുവാനല്ല. കാറ്റടിച്ചിളക്കുന്ന കാലത്തിൻ ധീരസ്വരം മാറ്റത്തിൻ രാഗം താനം പല്ലവിയാക്കാനല്ലോ. മനുഷ്യ മസ്തിഷ്കത്തോടല്ല മാംസത്തോടല്ല മനസ്സിനോടെ കാവ്യഹൃദയം സംസാരിക്കൂ. പടവാളിനെക്കാളും വീണക്കേ വൈകാരിക പരിവർത്തനങ്ങളെ മനസ്സിൽ തീർക്കാനാവൂ.